ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ഒലവക്കോട് സെൻറ്റർ. ഈ കാണുന്ന ഒലവക്കോട് സെൻറ്ററാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. സോ ഈ ഒരു ഭാഗത്തുനിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. രണ്ട് സൈഡും റോഡുണ്ട് കേട്ടോ. ഇവിടെ ഫ്രണ്ടിലും റോഡുണ്ട്, റൈറ്റ് സൈഡും റോഡുണ്ട്. വീട് ഫേസ് ചെയ്യുന്നത് വടക്ക് നോക്കിയിട്ടാണ്. വടക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഇതാണ് പ്രോപ്പർട്ടി. ടോട്ടൽ 3.8 cent സ്ഥലമാണ്. 3.8 cent സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ വീടുള്ളത്. 5 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട് വീടിന്. 4.5 to 5 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട്. 3 BHK ആണ്. അതിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു ബെഡ്റൂം കോമൺ ആണ്. ഓപ്പൺ ടൈപ്പിലുള്ള ഒരു സിറ്റൗട്ട് ഏരിയ ഉള്ളത്. അവിടെ നിന്ന് നമ്മൾ നേരെ എൻട്രി ആകുന്നത് നല്ലൊരു ലിവിങ് സ്പേസിലേക്കാണ്. നല്ല ടൈൽസും ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴത്ത് നല്ല മനോഹരമായിട്ടുള്ള ടൈൽസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് പോർഷൻ തന്നെ കിട്ടുന്നത്. ഇവിടെ നമ്മൾ നേരെ എൻട്രി ആകുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. ഇതും നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഒരു 4 സെൻറ്റിൻ്റെ ഉള്ളിലാണ് ഈ വീട് നിൽക്കുന്നതെന്ന് പറയില്ല, അത്രയും ഉള്ളിൽ കയറിക്കാൻ നല്ല വിശാലമായിട്ടുള്ള റൂമുകളാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉണ്ട്. ഞാൻ പറഞ്ഞു വീട് വന്നിട്ട് വടക്ക് ഫേസ് ചെയ്തിട്ടാണ്. സോ ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് കറക്റ്റ് അഗ്നിമൂലയിലായിട്ട് തന്നെയാണ് കിച്ചൺ വരുന്നത്. വെള്ളത്തിൻ്റെ സോഴ്സ് മലമ്പുഴ കണക്ഷനാണ്. ഇവിടെ നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ആ റോഡാണ് കാണുന്നത് കേട്ടോ. അത്യാവശ്യം നമുക്ക് ചെറിയൊരു സ്പേസ് ഈ ഭാഗത്തുള്ളൂ. സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ നമ്മൾ ഈ ഒരു സൈഡും റോഡുള്ളതുകൊണ്ട് വീടിൻ്റെ ആ ഒരു പോർഷനാണ് നമ്മൾ കാണുന്നത്. കോൺക്രീറ്റ് റോഡുണ്ട് ആ ഭാഗത്ത്. അത്യാവശ്യം കിച്ചണിലെ സ്പേസ് മൊത്തം നല്ല സ്റ്റോറേജ് സ്പേസിന് വേണ്ടി അവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസ് ഏരിയ നല്ല വലുപ്പത്തിൽ. ഇവിടെ തന്നെ ഒരു വാഷിങ്ങിനുള്ള ഏരിയ, വാഷ് ബേസിനുള്ള ഏരിയ കൊടുത്ത് നല്ല മനോഹരമായിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ് അവിടെ ചെയ്തിട്ടുണ്ട്, ഒരു പോർഷൻ. സോ ഇവിടെ നമ്മൾ നേരെ എൻട്രി ആകുന്നത് നമ്മളുടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂമാണ്. ഷെൽഫും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ഡോറുകൾ കാര്യങ്ങൾ സെറ്റ് ചെയ്താൽ മതി. അറ്റാച്ച്ഡ് വാഷ്റൂമാണുള്ളത്. നല്ല അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ്. ഇവിടെ നമുക്കറിയാം ഇവിടെ കബോർഡിനുള്ള സ്പേസൊക്കെ വിട്ടിട്ടുണ്ട്. അതിനുള്ള അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കും കൂടി ചെയ്താൽ നല്ല സ്പേസ് ഉള്ളൊരു കബോർഡ് വർക്ക് കാര്യം കിട്ടും. ഇവിടെ നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സോ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ കണ്ടു. ഇവിടെ സ്റ്റെയർ കേസിൽ തന്നെ നമുക്ക് മേലെ വന്നിട്ട് പർഗോള കൊടുത്തിട്ടുണ്ട്. നല്ല അപ്പോൾ ലൈറ്റ്നിങ്ങിന് വെളിച്ചത്തിന് പ്രശ്നമില്ല, നല്ല വെളിച്ചം കിട്ടുന്നതിന് പർഗോള കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ അത്യാവശ്യം സ്പേസുള്ള ഒരു ലിവിങ് സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. താഴെ ഹാളിലുള്ള പോലെ ഒരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം കാണാം. ഇപ്പോൾ എല്ലാവിടെയും മഴ പെയ്യുന്നതുകൊണ്ട് എല്ലാ റൂമുകളിലും തുണി ഉണക്കാനുള്ള പരിപാടി എല്ലാവിടെയും ഉണ്ട്. ഇതുണ്ടല്ലോ, താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ സൈസിലുണ്ട്. ഇവിടെ വാഷ്റൂമും അതേപോലെ സൈസിലുണ്ട്.
സോ ഇവിടെ ഇത് അറ്റാച്ച്ഡ് ആണ്. ഇനി ഒരു ബെഡ്റൂം ഉള്ളത് കോമൺ ആണ്. അതിൻ്റെ കോമൺ ആയിട്ടുള്ള വാഷ്റൂം ഇവിടെ തന്നെ ഇതിന് സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഹാളിനോട് ചേർന്ന് കൊടുത്തിട്ടുണ്ട് കോമൺ ആയിട്ടൊരു വാഷ്റൂം. എല്ലാം അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വാഷ്റൂമുകൾ തന്നെയാണ്. ഇതാണ് ഒരു ലിവിങ് സ്പേസ്. ഇവിടെ നമ്മൾ ബാൽക്കണി ഉണ്ട്. ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്കൊരു ബാൽക്കണി വെളിയിലോട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. നമുക്ക് ഫ്രണ്ടിൽ കാണാം. ഒന്നോ രണ്ടോ കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസും നമുക്കുണ്ട് കേട്ടോ. ഈ ഒരു 4 സെൻറ്റിൻ്റെ ഉള്ളിലാണ്, 3.8 സെൻറ്റ് സ്ഥലമാണ്. ഇവിടെ നമുക്ക് മേലെ കയറാനുള്ളൊരു സ്പേസ്, ഒരു ഏണി ഇവിടെ വെക്കണം കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ഏണി മാത്രമേ വെച്ചിട്ടുള്ളൂ. അത് നമ്മൾ സ്റ്റീലിൻ്റെ ഒരു ഏണി ഫിറ്റിങ്ങോടുകൂടി സെറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഇത് അടുത്തൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നിന്നൊരു ബാൽക്കണി. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. 3.8 സെൻറ്റ് സ്ഥലം, 1600 സ്ക്വയർ ഫീറ്റ് വീട്, 3 BHK, രണ്ടെണ്ണം അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ആണ്. 5 വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. Olavakkode സെൻറ്ററിനടുത്ത് ഒരു വീട് പ്രതീക്ഷിക്കുന്ന ഒരു പാർട്ടിക്ക് 50 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്ന price. Only and only 50 lakh rupees. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.